ഇന്നത്തെ മത്സരത്തിനെ കുറിച്ച് ഞാൻ എന്താണ് മക്കളെ പറയേണ്ടത്? കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മറ്റൊരു ദുരന്തപൂർണ്ണമായിട്ടുള്ള സീസൺ കൂടി അവസാനിച്ചിരിക്കുന്നു. ഇവാന് ശേഷം ബ്ലാസ്റ്റേഴ്സ് വീണ്ടും പഴയ ബ്ലാസ്റ്റേഴ്സായി. തുടർച്ചയായിട്ട് മൂന്ന് തവണ കേരള ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫിൽ വന്നതിന് ശേഷം വീണ്ടും ബോട്ടം ടേബിൾ ക്ലബ് എന്ന അവസ്ഥയിലേക്ക് നമ്മൾ തരം താണു പോയ കഥയാണോ പറയേണ്ടത്? അല്ലാതെ പിന്നെ എന്ത് ചെയ്യാനാ? ഏതായാലും കളിക്കളത്തിൽ രണ്ട് ടീമുകളും ഒപ്പത്തിനൊപ്പം പൊരുതി. ഹൈദരാബാദിന് വേണ്ടി മലയാളി താരങ്ങൾ വളരെ മികച്ച പ്രകടനം നടത്തി. അത് റബീബ് ആണെങ്കിലും പിന്നെ അഭിജിത്ത് ആണെങ്കിലും സൗരവ് ആണെങ്കിലും പിന്നെ അലക്സജി ആണെങ്കിലും എല്ലാവരും ഒന്നിനൊന്ന് മികച്ച പ്രകടനം കാഴ്ചവെച്ചു. നമ്മുടെ ഡ്യൂസാൻ ലഗേറ്ററിന്റെ ഒരു ഹെഡർ ഗോളിൽ കൂടി കേരള ബ്ലാസ്റ്റേഴ്സ് ലീഡെടുത്തു. പക്ഷേ ഈ ഒരു സീസണിലെ ഏറ്റവും മികച്ച ഗോളുകളിൽ ഒന്ന് കണ്ണൂർക്കാരന്റെ മൊഞ്ചുള്ള ഗോളിൽ ഹൈദരാബാദ് സമനില പിടിച്ചു. പിന്നീട് കേരള ബ്ലാസ്റ്റേഴ്സിനും ഹൈദരാബാദിനും അക്കൗണ്ട് ഒന്ന് റിന്യൂ ചെയ്യാൻ പറ്റിയില്ല. രണ്ട് ടീമുകളും നിരന്തരം അവസരങ്ങൾ സൃഷ്ടിച്ചു, നിറവേച്ചു. പക്ഷേ പ്രതിരോധ നിര നല്ല രീതിയിൽ കാര്യങ്ങൾ കൺട്രോൾ ചെയ്ത് രണ്ട് ടീമിനെ കൊണ്ടും ഗോളടിപ്പിച്ചില്ല എന്ന് പറയേണ്ടതാണ്. ശരി, മത്സരത്തിന്റെ അവസാന നിമിഷം കുറച്ച് ഹീറ്റ് മൊമെന്റ്സും കാര്യങ്ങളും ഒക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു മത്സരത്തിനെ കുറിച്ച് അധികം പറഞ്ഞ് വെറുപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു സീസണിലെ ഇന്ത്യൻ സൂപ്പർ ലീഗ് പര്യടനം നൈസാമിന്റെ മണ്ണിൽ ഹൈദരാബാദിനെതിരെ സമനിലയോടുകൂടി അവസാനിച്ചിരിക്കുന്നു. ഇത്രയേ ഉള്ളൂ ഈ ഒരു മത്സരത്തിനെ കുറിച്ച് പറയാൻ. പിന്നെ ലൂണ എന്ത് പറ്റിയെന്നറിയത്തില്ല, കഷ്ടകാലം തന്നെ, അല്ലാതെ എന്താ നമുക്ക് സംഭവിച്ചത്?